ആധുനിക ചിറക്കലിന്റെ സമഗ്ര വികസനത്തിന് അതുല്യ സംഭാവന നൽകിയ സവിശേഷ വ്യക്തിത്വമായിരുന്ന സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്റർ എന്ന് കെ വി സുമേഷ് എംഎൽഎ. അസാധാരണമായ സേവനങ്ങളിലൂടെ നാടിന്റെ ആദരവ് ഏറ്റുവാങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചെന്നും വ്യക്തിയെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സവിശേഷതകൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും എംഎൽഎ പറഞ്ഞു. കെ വി സുമേഷ് എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തി ചിറക്കൽ ഗാന്ധിജി റൂറൽ ലൈബ്രറിയിൽ നിർമ്മിച്ച സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനവും അനുസ്മരണ പ്രഭാഷണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള ഇടപെടലുകൾ, കാഴ്ചപ്പാടുകൾ ഈ ചിറക്കലിന്റെ ആധുനിക വികസനത്തിൽ വളരെ മൂല്യവത്തായ സംഭാവനയായിട്ടാണ് മാറിയത്. അത്രമേൽ ആത്മാർത്ഥതയോടെ, അത്രമേൽ സത്യസന്ധതയോടെ ഈ നാടിന്റെ പൊതു വളർച്ചയ്ക്കും അതിന്റെ മുന്നോട്ട് പോക്കിനും ഒരു പൊതുപ്രവർത്തകൻ, ഒരു
ചോറൻ കൃഷ്ണൻ അധ്യക്ഷനായി. എംഎൽഎയുടെ 2023-24 വർഷത്തെ പ്രത്യേക വികസന നിധിയിൽ ഉൾപ്പെടുത്തി 24,50,000 രൂപ വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്. 1937-ൽ നിർമ്മിച്ച വായനശാല കെട്ടിടം കാലപ്പഴക്കത്തെ തുടർന്നാണ് പുതുക്കി പണിഞ്ഞത്. നിലവിൽ 15,000 പുസ്തകങ്ങൾ ലൈബ്രറിയിലുണ്ട്. സി എച്ച് ബാലകൃഷ്ണന്റെ ഫോട്ടോ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സരള അനാച്ഛാദനം ചെയ്തു. സി എച്ച് സ്മാരക പുരസ്കാരത്തിന് അർഹനായ ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം കെ രമേശ് കുമാറിന് പത്മശ്രീ എസ് ആർ ഡി പ്രസാദ് അവാർഡ് സമ്മാനിച്ചു. ഡിജിറ്റൽ വൽക്കരണത്തിന്റെ ഭാഗമായി എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് വായനശാലകൾക്കും ഗ്രന്ഥാലയങ്ങൾക്കും പ്രിന്ററുകൾ, കമ്പ്യൂട്ടറുകൾ, സൗണ്ട് ബോക്സ്, പ്രൊജക്ടർ, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ നൽകിയിരുന്നു. സിഡിഇഎഫ് കാറ്റഗറിയിലെ ലൈബ്രറികൾക്ക് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് പുസ്തകങ്ങൾ നൽകി വരികയാണ്. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ഒ ചന്ദ്രമോഹൻ, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, വാർഡ് മെമ്പർമാരായ പി ജിഷ, ലൈബ്രറി കൗൺസിൽ പഞ്ചായത്ത് നേതൃസമിതി convener P Pradeep, K T Sasi, K Mohanan, P Praveen, K Balakrishnan, doctor A S Prashant Krishnan, V sati തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.